കേരളത്തിലെ കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയുടെ മണ്ഡലത്തിൽ ഇത്തവണ മത്സരിച്ചത് ഐക്യജനാധിപത്യ മുന്നണിയെ പ്രതിനിധാനം ചെയ്ത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ KC വേണുഗോപാലായിരുന്നു. രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗം എന്ന നിലയിൽ അടുത്ത 2 വർഷം കൂടി അദ്ദേഹത്തിന്റെ കാലാവധി ബാക്കിയുണ്ട് എന്ന പേരിൽ അദ്ദേഹത്തെ സത്യത്തിൽ കേരളത്തിൽ കൂടുതൽ വിമർശിച്ചത് BJP അല്ല, മറിച്ച് CPM ആണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, കേരളത്തിൽ CPM-ന് ആകെയുള്ള ഒരു സീറ്റ് ആലപ്പുഴ. ആ ആലപ്പുഴയിൽ KC Venugopal വന്നു മത്സരിച്ചാൽ അദ്ദേഹം വിജയിക്കും എന്ന ഉറച്ച വിശ്വാസം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായതുകൊണ്ടാണ്. സത്യത്തിൽ ആലപ്പുഴയിൽ ശ്രീ KC Venugopal നേടിയ ഉജ്ജ്വല വിജയം അത് ആലപ്പുഴയുടെ മാത്രം വിജയമല്ല, കേരളക്കരയിലാകെ ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ടാക്കിയിരിക്കുന്ന ആവേശം വളരെ വലുതാണ്. പക്ഷെ അപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങളിൽ പലതും, മാധ്യമപ്രവർത്തകരിൽ പലരും പറയാൻ മടിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയിലാകെ ആ സേതു ഹിമാചലം ഇന്ത്യ മുന്നണി ഉണ്ടാക്കാനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനും അതിന്റെ ശനിദശാകാലത്ത് പാഞ്ഞു നടന്ന ഒരു മലയാളിയെ പുകഴ്ത്താൻ സത്യത്തിൽ പല മാധ്യമങ്ങളും ഇന്ന് മറന്നു. പക്ഷെ ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നായി കേട്ടു. പ്രത്യേകിച്ച് 24-ൽ ശ്രീകണ്ഠൻ നായർ, റിപ്പോർട്ടർ ചാനൽ നികേഷ് ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകരിൽ ചിലരൊക്കെ KC വേണുഗോപാലിനെ പുകഴ്ത്തിപ്പാടുന്നത് ഇന്നത്തെ ഒരു ദിവസം മുഴുവൻ നീണ്ടുനിന്ന ആകാംക്ഷയുടെയും കൗതുകത്തിന്റെയും ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന്റെ ദിവസം നമ്മൾ ആസ്വദിക്കുകയുണ്ടായി. സത്യത്തിൽ KC Venugopal എന്ന നേതാവ് ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിണിത ഫലമാണ് ഇന്ന് ഇന്ത്യ മുന്നണി നേടിയ ഈ ഉജ്ജ്വലമായ നേട്ടം. ഭരണത്തിലേക്ക് ഇന്ത്യ മുന്നണിക്ക് എത്താൻ സാധിക്കുമോ? നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഇന്ത്യ മുന്നണിയോടൊപ്പം ഇനി എത്തിച്ചേരാൻ സാധ്യതയുണ്ടോ? അങ്ങനെയെങ്കിൽ 272 എന്ന മാജിക് നമ്പറിലേക്ക് ഇന്ത്യ മുന്നണിക്ക് ഇനിയും എത്തിച്ചേരാൻ ഇടയുണ്ടാകുമോ എന്ന ചോദ്യങ്ങളെല്ലാം അവിടെ നിൽക്കട്ടെ. പക്ഷേ ഏറ്റവും കെട്ട കാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ രാഹുൽ ഗാന്ധിയോടൊപ്പം അജയ്യമായ യാത്ര നടത്തിയ ഒരു മനുഷ്യൻ, പ്രത്യേകിച്ച് കേരളക്കരയിൽ നിന്ന് ശ്രീ കെ കരുണാകരന് ശേഷം ദേശീയ രാഷ്ട്രീയത്തിൽ ഇത്രയധികം സ്വാധീനം ചെലുത്തിയ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ലോക്സഭാ മണ്ഡലത്തിൽ ഉജ്ജ്വലമായ വിജയം നേടി എന്നു മാത്രമല്ല, ഈ ലോക്സഭാ മണ്ഡലത്തിൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലാകെ നേടിയിട്ടുള്ള വിജയശില്പികളിൽ ഒരാളാണ് കെ സി വേണുഗോപാൽ എന്ന് സത്യത്തിൽ സംഘടനയ്ക്കും മുന്നണിക്കും പൊതുസമൂഹത്തിനും അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. കോൺഗ്രസിനെ സംബന്ധിച്ച് നമുക്കറിയാം, അതിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ച ഒരു കാലം. തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്ഥാനാർത്ഥികളായി രംഗപ്രവേശം ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായി നൽകാൻ തങ്ങളുടെ കയ്യിൽ കാശില്ലാത്ത അവസ്ഥ. അന്വേഷണ ഏജൻസികളെ കൊണ്ട് തലങ്ങും വിലങ്ങും ജയിലറകൾ കാണിച്ചുകൊണ്ടുള്ള ഭീഷണി നിറഞ്ഞു നിന്ന ഒരു കാലഘട്ടം. അധികാരം ഉപയോഗിച്ച് സർവ്വതിനെയും തങ്ങളോടൊപ്പം നിലനിർത്താൻ കഴിയുന്ന ഒരു ഭരണകൂടം. അതിനിടയിലാണ് രാഹുലിനോടൊപ്പം ചേർന്ന് വിശ്വാസ്യതയുടെ കൊടുമുടി കയറി ശ്രീ കെ സി വേണുഗോപാൽ അജയ്യനായി ഇന്ത്യ രാജ്യത്ത് പോരാട്ടം നടത്തിയത്. ആ പോരാട്ടത്തിന്റെയും കൂടി പരിണിത ഫലമാണ് ഇന്ന് ഭരണഘടന ഭേദഗതി ചെയ്യാനെങ്കിലും ശക്തിയില്ലാത്തൊരു സർക്കാരാക്കി നരേന്ദ്രമോദി സർക്കാരിനെ മാറ്റിയിരിക്കുന്നത്. നോക്കൂ, ശ്രീ കെ സി വേണുഗോപാൽ ഓരോ ഘട്ടങ്ങളിലും നടന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പ്, അത് ദേശീയ തലത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ, രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ, മധ്യപ്രദേശിൽ, ഛത്തീസ്ഗഡിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴൊക്കെ ആ തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയങ്ങളുടെ പേരിൽ ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെട്ട നേതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ഓർമ്മയോടുകൂടി വളരെ കൃത്യതയോടുകൂടി പറയാൻ കഴിയും ശ്രീ കെ സി വേണുഗോപാലാണ് എന്ന്. പല സന്ദർഭങ്ങളിലും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെതിരെ കടന്നാക്രമണമുണ്ടായപ്പോൾ അതിനെ ചെറുക്കാൻ അപൂർവം ചില നവമാധ്യമങ്ങൾ മാത്രമാണ് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായത്. പക്ഷെ ഇന്ന് ഇന്ത്യ മുന്നണി അഭിമാനകരമായ ഒരു നേട്ടം ഇന്ത്യ രാജ്യത്തിനകത്ത് ഉണ്ടാക്കി. ഇന്ത്യയിലെ മതേതര വിശ്വാസികളെ ചേർത്ത് പിടിക്കാൻ ഇതാ ഒരു മുന്നണി ശക്തമായി തിരിച്ചു വന്നിരിക്കുന്നു എന്ന ബോധ്യം മതേതര ഭാരതത്തിന് നൽകി മുന്നോട്ട് പോകുമ്പോൾ ഈ ആലപ്പുഴയിൽ വെന്നിക്കൊടി പാറിച്ച കെ സി വേണുഗോപാലിനെ അത്രമാത്രം ഓർമ്മിക്കാൻ നമ്മൾ തയ്യാറായിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങൾ അദ്ദേഹത്തിനും കൂടി അവകാശപ്പെട്ടതാണ്. ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഡൽഹിയിലേക്ക് പറഞ്ഞയച്ച കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവ് എന്ന രീതിയിൽ കേരളത്തിലെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്കും കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകന്മാർക്കും ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകന്മാർക്കും കേരളത്തിലെ പൊതുസമൂഹത്തിനും ഏറെ അഭിമാനിക്കാൻ ഇടയുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായിട്ടുള്ള ഒരു കൊടുങ്കാറ്റാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വീശിയത്.
തൊട്ട് മുൻപ് നടന്ന നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ രണ്ടാം വട്ടവും പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോ പിണറായി സർക്കാരിന് അനുകൂലമായി മതന്യൂനപക്ഷങ്ങൾ വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളത് വലിയ സത്യമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച, BJP അതിശക്തമായി കേരളത്തിലെ ക്രൈസ്തവ ജനവിഭാഗത്തെ കൂടെ നിർത്താൻ നടത്തിയ ഒരു തെരഞ്ഞെടുപ്പ്, ശ്രമം നടത്തിയ ഒരു തെരഞ്ഞെടുപ്പ്, കേരളത്തിലെ മുസ്ലിം മതവിഭാഗങ്ങളെ കൂടെ നിർത്താൻ പിണറായി വിജയൻ നടത്തിയ അശ്രാന്തമായ പോരാട്ടം, ആ പോരാട്ടങ്ങൾക്കിടയിലും കോൺഗ്രസിനെ വിശ്വസിച്ച് അവരെല്ലാം കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. ആ അധികാരത്തിലേക്ക് വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പാതയൊരുക്കിയത് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയാണ്. ആ ഭാരത് ജോഡോ യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘാടകനായി, രാഹുലിനോടൊപ്പം നിഴലും വെളിച്ചവുമായി നടന്ന ഒരു വ്യക്തിത്വത്തിനുടമയായി KC Venugopal Indian national കോൺഗ്രസിന്റെ രാഷ്ട്രീയ മേൽവിലാസത്തിൽ നിറഞ്ഞു നിന്നു. സത്യത്തിൽ അന്ന് രാഹുൽ ഗാന്ധി നൽകിയ ഒരു ആത്മവിശ്വാസം, ആ ആത്മവിശ്വാസത്തിന്റെ പാതയിലേക്കാണ് ഏകദേശം 24ഓളം വരുന്ന ദേശീയ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ ഇന്ത്യ മുന്നണിയോടൊപ്പം കൈകോർക്കാൻ ശ്രമിച്ചത്. ആ ഇന്ത്യ മുന്നണിയെ കൺസോളിഡേറ്റ് ചെയ്യാൻ, അവരിലേക്ക് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വികാരങ്ങളെ എത്തിക്കാൻ, ഓരോ സ്റ്റേറ്റിലും അതാത് സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷികളുമായി കോൺഗ്രസിന്റെ സീറ്റ് വിഭജന ചർച്ച പൂർത്തിയാക്കാനൊക്കെ പാഞ്ഞു നടന്നത് ശ്രീ KC Venugopal തന്നെയാണ്. സത്യത്തിൽ നമുക്കറിയാം, ആലപ്പുഴയിൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ ഒരു സാധാരണ സ്ഥാനാർത്ഥിയെ പോലെ നിരന്തരം ആലപ്പുഴയിലെത്തി ഓരോ ദിവസവും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ, അവിടുത്തെ ജനതയെ കാണാൻ, വോട്ടർമാരുമായി സംവദിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് സത്യത്തിൽ നമ്മളെല്ലാവരും ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ്. എന്നിട്ടും ആലപ്പുഴ അദ്ദേഹത്തെ സമൃദ്ധമായി അനുഗ്രഹിച്ചു. ആലപ്പുഴയുടെ അനുഗ്രഹം മാത്രമല്ല, കേരളം തന്നെ അദ്ദേഹത്തെ സല്യൂട്ട് ചെയ്യുകയാണ്. കാരണം ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദിയുടെ ഒരു സർക്കാരിന്റെ തേരോട്ടത്തെ പിടിച്ചു നിർത്താൻ, പിടിച്ചു കെട്ടാൻ രാഹുലിനോടൊപ്പം ഒരു അശ്വമേധത്തിന്റെ കാവലാളായി കൂടെ നിന്നവൻ എന്ന വലിയ ഖ്യാതി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ രാപ്പകലില്ലാത്ത പോരാട്ട വീര്യത്തോടുകൂടി പാഞ്ഞു നടന്ന ഒരാൾ എന്നുള്ള രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയിരിക്കുന്ന നേട്ടം, കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഉണ്ടാക്കിയിരിക്കുന്ന നേട്ടം, ആ നേട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രെഡിറ്റ് അത് അവകാശപ്പെടാൻ കഴിയുന്ന ആദ്യ നേതാക്കന്മാരിൽ ഒരാൾ ശ്രീ KC Venugopal തന്നെയാണ്.